മലപ്പുറം ജില്ലയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരുപാട് പേർക്ക് ഷിജല്ല എന്ന രോഗബാധ സ്ഥിരീകരിച്ചു. ഷിജല്ലോസിസ് എന്ന് പറയുന്ന വയറിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, മെയിനായിട്ടും അതിൻ്റെ സിംറ്റംസ് പനി, വയറുവേദന, വയറിളക്കം. നമുക്ക് വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞെന്നാലും ബവൽസ് എംറ്റി ആയെന്നാലും വീണ്ടും വീണ്ടും പോകണമെന്ന് തോന്നുന്ന ഒരു അർജൻസി ഫീൽ ചെയ്യുക. ചിലർക്ക് ഛർദിയായിട്ടുണ്ടാകാം, ഓക്കാനം ഉണ്ടാകാം. ഏറ്റവും പ്രധാനം നമ്മുടെ ഭക്ഷണത്തിലെ ശുചിത്വമില്ലായ്മയാണ് ഈ ഷിജല്ലോസിസിലോട്ട് നയിക്കുന്നത്. ഇപ്പോൾ ഭക്ഷണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ഒരുപാട് പേരുടെ ജീവൻ കവരുന്ന ഒരു സാഹചര്യം പ്രത്യേകിച്ചും മധ്യ കേരളത്തിലെ ആ ജില്ലകളിൽ കൂടുതലായിട്ടുണ്ടാവുന്നുണ്ട്. എറണാകുളം, മലപ്പുറം ജില്ലകളിലൊക്കെ ഹെപ്പറ്റൈറ്റിസ് എ അണുബാധ മൂലം ഒരുപാട് പേർക്ക് ജീവഹാനി വരെ സംഭവിച്ചിരുന്നു. അപ്പം ഇതിനെല്ലാം പ്രധാനം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് സോപ്പിട്ട് കൈ നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്നവരും ഹോട്ടൽ ജീവനക്കാരും ഈ മാവ് കുഴയ്ക്കുന്നവർ, പൊറോട്ട അടിക്കുന്നവർ, ചായ അടിക്കുന്നവർ, ജ്യൂസ് ഉണ്ടാക്കുന്നവർ, വെള്ളം കുടിക്കാനായിട്ട് എടുക്കുന്നവർ, ഇവരെല്ലാവരും പ്രത്യേകമായിട്ടും ടോയ്ലറ്റിൽ പോയതിന് ശേഷം കൈകൾ സോപ്പിട്ട് നന്നായിട്ട് കഴുകണമെന്നുള്ളതാണ്. പലപ്പോഴും ആൾക്കാർ ഇതിനെ സോപ്പിട്ട് കഴുകാനൊന്നും മെനക്കെടത്തില്ല, ചുമ്മാ ഒന്ന് കൈ കഴുകും എന്നുള്ളത് കൊണ്ട് നമ്മുടെ കൈകളിലെ അണുക്കൾ ചത്തുപോകുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഇൻറ്റസ്റ്റിനൽ ട്രാക്റ്റിൽ തന്നെ പലതരത്തിലുള്ള അണുക്കളുണ്ടാകാം. അത് അറിഞ്ഞോ അറിയാതെയോ. അപ്പം നമുക്ക് എല്ലാവർക്കും സിംറ്റംസ് പ്രോപ്പറായിട്ട് ഉണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ചും ടൈഫോയിഡ് പോലുള്ള കാര്യങ്ങളൊക്കെ അത് ഒരുപാട് നാൾ നേരത്തേക്ക് ഈ ഇൻഫെക്ഷൻ പെർസിസ്റ്റ് ചെയ്യുകയും ടൈഫോയിഡ് മേരി എന്ന് പറയുന്ന യൂറോപ്യനിൽ ഹോട്ടൽ നടത്തിയിരുന്ന ഒരു ജീവനക്കാരിയുടെ ഒരു കഥ പോലുമുണ്ട്. അവർ ഒരുപാട് നാളുകളിലേക്ക് ഈ ടൈഫോയിഡ് എപ്പിഡമിക്ക് കാരണമാകാനായിട്ട് എല്ലാവർക്കും സ്പ്രെഡ് ചെയ്യാനായിട്ട് കാരണമായി എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫെക്ഷൻസ് നമ്മുടെ കുടലിൽ ഒരുപാട് തരത്തിലുള്ള കെട്ട അണുബാധ ഉണ്ടാക്കുകയും അത് തന്നെ നമ്മൾ ഇതുപോലുള്ള ഇൻഫെക്ഷൻസ് ബാക്കിയുള്ളവർക്കും കൊടുക്കാനായിട്ടും കാരണമാകും. അതുകൊണ്ട് നമ്മുടെ പേഴ്സണൽ ശുചിത്വം നമുക്ക് വേണ്ടി മാത്രമല്ല, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും അത് പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് സ്കൂളുകളിൽ തന്നെ. അതേപോലെ 6 മാസത്തിലൊരിക്കലെങ്കിലും ഡീവേമിങ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ആൽബൻഡസോൾ പ്ലസ് ഐവർമെക്റ്റിൻ കോമ്പിനേഷനിലുള്ള ഒരു ടാബ്ലറ്റ്, ആൽബൻഡസോൾ 400 മില്ലിഗ്രാമാണ്. അത് ഫാമിലിയിൽ എല്ലാവരും ഒരുമിച്ച് ഒരേ ദിവസം തന്നെ ഒറ്റ ടാബ്ലറ്റ് എടുക്കുക. 2 ആഴ്ച കഴിഞ്ഞ് ഇത് റിപ്പീറ്റ് ചെയ്യുക. ഇത് 6 മാസത്തിലൊരിക്കൽ എല്ലാവരും ഫാമിലിയിൽ ഒരിക്കൽ ചെയ്യുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ചും ഗട്ട് ഹെൽത്ത് നോർമൽ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ന്യൂറോ ഗട്ട് ആക്സിസ് എന്ന് പറയുന്നത് നമുക്ക് ഡിപ്രഷനും ആങ്സൈറ്റിയും പോലും ഉണ്ടാകാൻ ഈ പറയുന്ന ഈ ഗട്ട് ഹെൽത്ത് മോശമാകുന്നത് കാരണമാകാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഗട്ട് ഹെൽത്തിൻ്റെ പ്രശ്നം കൊണ്ട് പലതരത്തിലുള്ള സ്കിൻ അലർജികളും ചൊറിച്ചിലും പോലും ഉണ്ടാകാം. അർട്ടിക്കേരിയ, സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങളും ഇതിൽ നിന്ന് വരാം എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതേപോലെ ഈ എച്ച് പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ട് നമുക്ക് പെപ്റ്റിക് അൾസർ ഉണ്ടാകാം. നമുക്ക് പറ്റാത്ത ഫുഡ് പലതും ഉള്ളിലോട്ട് ചെല്ലുന്നാൽ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ചുവന്ന് തിണർത്ത് വരികയും അവിടെ അൾസേഴ്സ് ആയിട്ട് വരികയും ചെയ്യും. ഫുഡ് അലർജി എന്ന് പറയുന്നത് ഫുഡ് ഇൻടോളറൻസ് എന്നാണ് മറ്റൊരു വാക്ക്. ഇപ്പോൾ പാലിൻ്റെ അലർജി കൊണ്ട്, ഇറച്ചി, മീൻ, പലതരത്തിലുള്ള പ്രോട്ടീൻ അലർജി കൊണ്ട്, അരി ഗോതമ്പിന് പോലും അലർജിയുള്ള ആൾക്കാരുണ്ട്. അതുപോലെ വെജിറ്റേറിയൻ സോഴ്സസ് ഓഫ് ഫുഡ് അലർജിയുണ്ട്. ഈ തരത്തിലുള്ള അലർജികളെല്ലാം നമുക്ക് ഫുഡിലും ഇൻറ്റസ്റ്റിനൽ ട്രാക്റ്റിലും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പലർക്കും വലിയ ധാരണയില്ല. അപ്പോൾ അലർജി കൊണ്ടുണ്ടാകുന്ന ചൊറിച്ചിൽ, മൂക്കടപ്പ്, തുമ്മൽ, ചുമ, കഫക്കെട്ട് എന്ന് പറഞ്ഞതുപോലെ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോമിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ഈ ഫുഡ് അലർജി മാറാം. അപ്പോൾ IgE level കൂടുതലാണെങ്കിൽ ഒരു ഫുഡ് അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതും നന്നായിരിക്കും. അത്തരത്തിലുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള പെപ്റ്റിക് അൾസർ ഉണ്ടാകുന്നതും ഒരു പരിധിവരെ തടയാം. അതുപോലെ എച്ച് പൈലോറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് നമ്മൾ സാധാരണ എൻഡോസ്കോപ്പി വാഷിങ്സിലാണ് അത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അങ്ങനെ എൻഡോസ്കോപ്പി ചെയ്യാനായിട്ടൊക്കെ പേടിയുള്ളവർക്ക് ഒരു ബ്ലഡ് ടെസ്റ്റിൽ ഇതിൻ്റെ ആൻറ്റിബോഡീസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. IgG H പൈലോറിയുടെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കി അത് ഒത്തിരി പോസിറ്റീവായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ എച്ച് പൈലോറി കിറ്റ് എന്നുള്ള ഒരു സീരീസ് ഓഫ് ആൻറ്റിബയോട്ടിക്സ് എടുത്ത് ആ ഇൻഫെക്ഷൻ മാറ്റാം. ആദ്യം പറഞ്ഞ ഷിജല്ലോസിസ് എന്ന് പറയുന്നത് നേരത്തെ തന്നെ കണ്ടെത്തിയെന്നാൽ കൃത്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് കൊണ്ട് അതിനെ പൂർണ്ണമായിട്ട് മാറ്റാം. ഏറ്റവും പ്രധാനമായിട്ടും സിപ്രോഫ്ലോക്സസിൻ പോലുള്ള ആൻറ്റിബയോട്ടിക്കാണ്. അതുപോലെ അസിത്രോമൈസിൻ, അമോക്സിസിലിൻ പോലുള്ള ആൻറ്റിബയോട്ടിക്കും കുട്ടികളിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ സിപ്രോഫ്ലോക്സസിൻ, ടിനിഡസോൾ പോലുള്ള കോമ്പിനേഷനുള്ള ആൻറ്റിബയോട്ടിക് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഷിജല്ലോസിസ് പൂർണ്ണമായിട്ടും നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലൂടെ അത് വീണ്ടും വീണ്ടും നമുക്ക് ഇൻഫെക്റ്റീവ് ആവുകയും ഒരുപാട് പേർക്ക് അത് വൈറസ് സംബന്ധമായ പ്രശ്നങ്ങളും ഈവൻ മരണത്തിന് വരെ കാരണമാകുന്ന രീതിയിൽ ഡയറിയ, ലൂസ് മോഷൻ കുട്ടികളിൽ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. Everyone take care. Thank you.